തൃശ്ശൂരിൽ വീണ്ടും റോഡിലെ കുഴിയിൽ വീണ അപകടമുണ്ടായി. കോവിലകത്തും പാടത്ത് റോഡിലെ കുഴിയിൽ വീണ സ്കൂട്ടർ യാത്രികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റ കോലഴി സ്വദേശികളായ തോമസ്, മീന എന്നിവരെ തൃശ്ശൂർ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. റാഫി കരീം വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. റാഫി, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. ഇതേ റോഡിൽ വീണ് നേരത്തെ പ്രശ്നമുണ്ടായിരുന്നു, അതേ റോഡിൽ തന്നെ വീണ്ടും ആളുകൾ വീണു അല്ലേ? കുഴി ഒരേ കുഴിയാണോ?
തീർച്ചയായും ആ റോഡിൽ നിരവധി കുഴികളുണ്ട്. അതുകൊണ്ട് ഒരേ കുഴിയാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. എന്തായാലും അതേ റോട്ടിൽ തന്നെയാണ് വീണ്ടും കുഴിയിൽ വീണൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ അപകടത്തിൽ രണ്ടു പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. രണ്ടുപേരും, ഒരാൾ തോമസ്, മറ്റൊരാൾ ബീന. ഇവർ രണ്ടുപേർക്കുമാണ്, ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്ത ആളുകളായിരുന്നു ഇരുവരും. രണ്ടുപേർക്കും പരിക്കേറ്റിരിക്കുകയാണ്. ഗുരുതര പരിക്കേറ്റ ഇവരെ സമീപത്തുള്ള അശ്വിനി ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതേ റോഡിലുള്ള കുഴിയിൽ വീഴാതിരിക്കാൻ വാഹനം വെട്ടിക്കുന്നതിനിടെ രണ്ടുപേർ വീണിരുന്നു. അതിൽ വിഷ്ണുനാഥ് എന്ന ഒരാൾക്ക് മരണം സംഭവിക്കുകയും ചെയ്തു. ഇയാളുടെ അമ്മ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. പിന്നിൽ വന്ന വാഹനം ഇടിച്ചാണ് വിശ്വനാഥിന് പരിക്കേറ്റത്. ഇതിന് പിന്നാലെ ഈ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശ്ശൂരിൽ വലിയ പ്രതിഷേധം നടന്നിരുന്നു. പ്രതിപക്ഷ കൗൺസിലർമാരുടെ പ്രതിഷേധമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് തൊട്ട് പിന്നാലെ മേയർ നടത്തിയൊരു പ്രതികരണം അത് പിന്നീട് വിവാദമാവുകയും ചെയ്തു. റോഡിൽ കുഴിയുണ്ടായത് കൗൺസിലർമാരുടെ കുഴപ്പം കൊണ്ടാണ്, കുഴിയിൽ വീഴാതിരിക്കാനല്ല അയാൾ വാഹനം വെട്ടിച്ചത്, പിന്നിൽ വന്ന സ്വകാര്യ ബസ് ഇടിച്ചതാണ് മരണകാരണമെന്നുള്ള പ്രതികരണമാണ് മേയർ നടത്തിയത്. ഈ പ്രതികരണം പിന്നീട് വിവാദമാവുകയും ഈ പ്രതികരണത്തിന് എതിരെ പോലുമുള്ള പ്രതിഷേധമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. നാളെ തൃശ്ശൂരിൽ കൗൺസിൽ യോഗം ചേരുകയാണ്. ഈ കൗൺസിൽ യോഗത്തിൽ ഇതേ വിഷയം ചർച്ചയാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചർച്ച മാത്രമല്ല, വലിയ പ്രതിഷേധം ഈ കൗൺസിൽ യോഗത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. യു ഡി എഫ് കൗൺസിലർമാരുടെ ഭാഗത്ത് നിന്ന് നാളത്തെ കൗൺസിൽ യോഗം ശക്തമായ പ്രതിഷേധം നടത്തുമെന്നുള്ളതാണ് നിലവിൽ അറിയിക്കുന്നത്.
ടീമാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.